കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് മാർച്ച് ഒന്നിന് കൊടിയേറും. മാർച്ച് ഒന്നിന് രാത്രി എട്ടിന് ക്ഷേത്രം തന്ത്രി ഇരിങ്ങാലക്കുട മണക്കാട് പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ്. തിരുവുത്സവം മാർച്ച് എട്ട് വരെ തുടരും. മഹാശിവരാത്രിക്കുള്ള വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭരണസമിതി president T S Rajan, secretary P G Rajasekharan, K S Vijayan, A P Sivadas, Srikanth Kanjiramattom എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വർഷത്തെ ശിവരാത്രി ഉത്സവ ആഘോഷങ്ങളുടെ പത്രസമ്മേളനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വരുന്ന ബുധനാഴ്ച ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി മഹാശിവരാത്രി കൊണ്ടാടുകയാണ്. ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് ക്ഷേത്രത്തിൻ്റെ ഹാളിൽ കാവടി നിറയ്ക്കലും അതിനുശേഷം തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്രയും നടക്കും. മഹാശിവരാത്രി നാളായ ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതിന് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഗജവീരൻ്റെയും പാണ്ടിമേളത്തിൻ്റെയും വഴിപാട് കാവടികളുടെയും ആട്ടക്കാവടികളുടെയും എല്ലാം അകമ്പടിയോടെ മഹാശിവരാത്രി നാളിലെ കാവടി ഘോഷയാത്ര തൊടുപുഴ അമ്പലത്തിൽ നിന്നും തുടങ്ങി തൊടുപുഴ അമ്പലത്തിൻ്റെ പഴയ ആർച്ച് വഴി പുളിമുട്ടിൽ ജംഗ്ഷനിൽ നിന്ന് അവിടെ നിന്ന് നേരെ കാഞ്ഞിരമറ്റം ബൈപ്പാസ് വഴി കാഞ്ഞിരമറ്റം ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര പോകുന്നത്. പതിനൊന്ന് മണിയാവുമ്പോഴത്തേക്കും കാഞ്ഞിരമറ്റം ക്ഷേത്രത്തിലേക്ക് ഈ ഘോഷയാത്ര പ്രവേശിക്കും. ഈ വർഷം കൂടുതൽ സൗകര്യത്തിന് കാഞ്ഞിരമറ്റം ഒളമറ്റം പാലത്തിൻ്റെ ഒളമറ്റം ഭാഗത്തെ റോഡിൻ്റെ പണി ടാറിങ്ങുമെല്ലാം പൂർത്തി ആയതുകൊണ്ട്, വേണ്ടത്ര വീതിയും സ്ഥല സൗകര്യവും ഉള്ളതുകൊണ്ട്, പല ഭാഗങ്ങളിൽ നിന്നും താലൂക്കിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ഭക്തന്മാർ വരുന്നതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ഒളമറ്റം ഭാഗത്തുകൂടി വന്നാൽ കാഞ്ഞിരമറ്റം ഒളമറ്റം ഭാഗത്തിൻ്റെ ഒളമറ്റം ഭാഗത്ത് പാർക്ക് ചെയ്തിട്ട് നിലവിലുള്ള പാലം വഴി കാഞ്ഞിരമറ്റം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. വേണ്ടത്ര പാർക്കിംഗ് സൗകര്യമുണ്ട്.
മഹാശിവരാത്രി ദിനമായ ഫെബ്രുവരി ഇരുപത്തിയാറിന് രാവിലെ എട്ട് മുപ്പതിന് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കാവടി ഘോഷയാത്ര ആരംഭിക്കും. പന്ത്രണ്ട് മണി മുതൽ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണത്തിനുള്ള ചടങ്ങുകൾ ആരംഭിക്കും.